ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയം തോന്നുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. അത് പ്രണയം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിക്ക് കാണുന്ന മാത്രയിൽ തന്നെ ഒരിഷ്ടം തോന്നുക, അല്ലെങ്കിൽ ഒരടുപ്പം തോന്നുക, എന്താ അതുപോലെ തന്നെ തുറന്നു പറയുക എന്നുള്ളത് എന്താ അതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ പെൺകുട്ടിക്ക് തിരിച്ചൊരു ആൺകുട്ടിയെ കാണുമ്പോൾ ഒരിഷ്ടം തോന്നുന്നത് സാധാരണമായിട്ടുള്ള കാര്യമാണ്. അതവർ ഏതൊക്കെ തരത്തിലുള്ള പലപ്പോഴും പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കും ഒരു ആൺകുട്ടിയെ കാണുന്ന മാത്രയിൽ, അതിപ്പോൾ ആണായാലും പെണ്ണായാലും പരസ്പരം ഇഷ്ടം തോന്നുക എന്നുള്ളത്. അപ്പോൾ അതിന് പൊതുവായിട്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചില കാരണങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ചില കാരണങ്ങളുണ്ടാവാം. എന്തുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ ഒരിഷ്ടം തോന്നുന്നത്, അത് എങ്ങനെയുള്ള ആണ് ആൺകുട്ടികളിലേക്കായിരിക്കും പെൺ പെട്ടെന്ന് തന്നെ ഒരിഷ്ടം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില കാരണങ്ങളാണ്, അതായത് കോമൺ ആയിട്ടുള്ള ചില ഫാക്ടറുകൾ. അതായത് ഒരു ആൺകുട്ടിയെ കാണുന്ന ആകുമ്പോൾ തന്നെ പെൺകുട്ടിക്ക് പെട്ടെന്നൊരു സ്പാർക്ക് തോന്നുകയും ഒരു ഇഷ്ടം തോന്നുകയും ചെയ്യുന്നത് ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഫാക്ടറുകളാണ് ഇന്ന് നോക്കുന്നത്. സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു ആൺകുട്ടിയിലേക്ക് പെൺകുട്ടിയെ അടുക്കുക എന്നുള്ളതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് അത്തരക്കാരോട് വളരെയേറെ എന്താ ഉറച്ച വിശ്വാസം, ഒരു തരത്തിലും അവരെ തങ്ങളെ വഞ്ചിക്കില്ല അല്ലെങ്കിൽ ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കണം ഇത്തരക്കാരോട് പെൺകുട്ടികൾ പെട്ടെന്ന് അടുക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറ പറയുന്ന ആൺകുട്ടികളോട് ഒരു പ്രത്യേക തരത്തിലുള്ള ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് എല്ലാ കാര്യങ്ങളും തുടക്കത്തിൽ തന്നെ, അതായത് പറയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുടക്കത്തിൽ തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കള്ളത്തരങ്ങളും പറയാതെ മുഴുവൻ കാര്യങ്ങളും പകുതി കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു ബന്ധം ഒരിക്കലും ഒരു നല്ല രീതിയിലുള്ള ബന്ധമായിരിക്കില്ല. അപ്പോൾ മുഴുവൻ മാക്സിമം കാര്യങ്ങളും തന്നെ പറയേണ്ടതായിട്ടുള്ള മാക്സിമം കാര്യങ്ങളും തന്നെ പറഞ്ഞുകൊണ്ടായിരിക്കും. അത് അതിന് പറഞ്ഞില്ല എങ്കിലെന്നുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കടന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് കഴിയുമ്പോൾ അത് അവർ തമ്മിലുള്ള ഒരു നല്ല രീതിയിലുള്ളൊരു മനസ്സുകൊണ്ടുള്ള അടുപ്പം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യസന്ധരായിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ മനസ്സ് കാണിക്കുന്ന ആൺകുട്ടികൾ ഒരിക്കലും ചതിക്കില്ല, അവരൊരു നല്ല മനസ്സിനുടമയായിരിക്കുമെന്നാണ് പെൺകുട്ടികൾ കരുതുന്നത്. അതുകൊണ്ട് ഇത്തരക്കാരോട് എപ്പോഴും അവരൊരു പ്രത്യേക ഇഷ്ടം കാണിക്കാറുമുണ്ട്. നമുക്കിടയിൽ തന്നെ ചില ആൺകുട്ടികളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് പറ്റും, അവർ എന്തൊരു പ്രശ്നം വന്നാലും ഉണ്ടല്ലോ അവർ അതിലൊന്നും തളർന്നു പോവില്ല. അവരതിനെ ഉറച്ച മനസ്സോടുകൂടി ഞാൻ ആ പ്രതിസന്ധിയെ ഞാൻ മറികടക്കും, എനിക്ക് മറികടന്നേ പറ്റൂ എന്നുള്ളൊരു ഉറച്ച വിശ്വാസം കൊണ്ട് അവരതിനെ മറികടക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മനസ്സുള്ള നിസ്സാര പ്രശ്നം വരെ തരും തളർന്നു തൂങ്ങി ടെൻഷൻ അടിച്ചിരിക്കുന്നവരിലേക്ക് ആർക്കും തന്നെ നമുക്കൊരു താല്പര്യം, അവർ നമുക്ക് കൂടി ആ ടെൻഷൻ പകർന്നു തരികയേ ചെയ്യുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്നൊരു ചായ്വ് കാണിക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് നിറയ്ക്കുകയാണെങ്കിൽ എന്ത് കാര്യവും നമുക്ക് സാധിക്കും.
നമ്മൾ ഒരു കാര്യം നെഗറ്റീവ് തന്നെ ചിന്തിച്ചുകൊണ്ട് ആ നെഗറ്റീവ് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. പോസിറ്റീവായിട്ട് ചിന്തിച്ചു നോക്കി, അപ്പോൾ അതിൻ്റെ നേ നേരെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നമുക്ക് നമ്മൾ വിചാരിക്കും ചിലപ്പോൾ നടക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യമാണെങ്കിൽ കൂടി ഈ പോസിറ്റീവ് ചിന്ത വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അത് നടന്നിരിക്കും. അപ്പോൾ അതൊക്കെ അനുഭവത്തിലൂടെ പറയുന്ന കാര്യങ്ങളാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് മൈൻഡിനെ കുറിച്ച്. അപ്പോൾ അത് അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രശ്നങ്ങളും തളർന്നു പോകാത്ത ആൺകുട്ടികൾക്ക് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് അവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കുക, എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ശീലമുള്ള ആൺകുട്ടികളെ സ്ത്രീകൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യുക. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുമോ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുക. ചെയ്യാൻ പറ്റാതെ വരികയാണെങ്കിൽ മാത്രമാണ് മറ്റുള്ളവരെ ആശ്രയിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുന്നു, അയ്യോ എനിക്കിത് പറ്റില്ല എന്ന് പറയരുത്, ഒരിക്കലും അങ്ങനെ പറയുക ചെയ്യ വിചാരിക്കരുത്. അപ്പോൾ ഈ എന്താ പറയുക, എന്ത് കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം ചെയ്തു നോക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുന്നവരെ ആ ശ്രമി ശ്രമിച്ച് നമ്മൾ ശ്രമിച്ച് ചിലപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ശ്രമിച്ചാൽ പറ്റില്ലായിരിക്കും, പക്ഷേ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ശ്രമിച്ചുകൊണ്ടിരുന്നേ ഉറപ്പായിട്ടും നിങ്ങളെക്കൊണ്ടത് പറ്റും. അപ്പം അത്തരക്കാരിലേക്കും സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ചില ആൺകുട്ടികളുണ്ട്, എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര സ്ട്രെസ്സായിട്ടായിരിക്കും, അവർക്ക് എപ്പോഴും സ്ട്രെസ്സാണ്, അവർക്ക് എപ്പോഴും ടെൻഷനായിരിക്കും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സ്ട്രെസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും അവർ പകർന്നു നൽകണം. ഇപ്പോൾ ഒരാൾക്ക് ടെൻഷനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല ടെൻഷൻ ഏറ്റെടുക്കുക. പക്ഷേ ആ സ്ട്രെസ്സ് മറ്റുള്ളവരിലേക്കും പകർന്നു നൽകുന്നവരിലേക്കും ഒരിക്കലും അങ്ങനെയുള്ള പുരുഷന്മാരിലേക്കൊന്നും സ്ത്രീകൾ ഒട്ടും തന്നെ ഇഷ്ടമുണ്ടാവില്ല. എന്തിന് നമ്മളെപ്പോഴും സമാധാനവും സന്തോഷം ആഗ്രഹിക്കുന്നവരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്ട്രെസ്സിനെ നമ്മൾ തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതോ ഇങ്ങനെ സ്ട്രെസ്സോട് കൂടിയിട്ട് ആ സ്ട്രെസ്സ് മറ്റുള്ളവരിലേക്കും പകർന്നു നൽകാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ സ്ട്രെസ്സ് എപ്പോഴും കൊണ്ടു നടന്നാൽ നമ്മുടെ ഹെൽത്തിനെ കൂടി അത് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്ട്രെസ്സുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കില്ല. സ്ട്രെസ് സ്ട്രെസ്സൊന്നുമില്ലാതെ എപ്പോഴും കൂൾ മൈൻഡോട് കൂടിയിരിക്കുന്നവരെ, എന്ത് പ്രശ്നത്താണ് കൂൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ഇഷ്ടവും ആകർഷണമൊക്കെ തോന്നുന്നതായിട്ട് കാണാറുണ്ട്. ഈ ദേഷ്യം എന്ന് പറയുന്ന ആൺകുട്ടികൾക്കുണ്ടാവും, പെൺകുട്ടികൾക്കുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു പെൺകുട്ടി എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ട ഒരു ഭയങ്കര ദേഷ്യത്തിലോ സ്ട്രെസ്സിലൊക്കെയാണ് എങ്കിൽ ആ ടൈമിൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവരിലേക്ക് ഒരു കാര്യം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരിക്കലും അതൊരു സക്സസ് ആവില്ല. അത്തരക്കാരെ പൂർണ്ണമായിട്ടും ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല, നമുക്ക് ഒട്ടും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കൂളായിട്ടുള്ളൊരു ശാന്തമായിട്ടുള്ളൊരു മനസ്സോടു കൂടിയിരിക്കുന്ന ടൈമിലായിരിക്കും നമ്മൾ എന്ത് കാര്യവും എന്താ പറയുക ഒരാളോട് ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ അത് എല്ലാവർക്കും ഉള്ളൊരു കാര്യം. ചിലരെന്ന് വെച്ചാൽ എടപിടീന്ന് പറയണമെന്ന് എന്താ പറയുക, അപ്പം തന്നെ പറഞ്ഞ് തീർക്കണമെന്നുള്ള വ്യഗ്രതയോടുകൂടിയാണ് മറ്റൊരാൾ ഇപ്പോൾ ഏതൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സാഹചര്യമോ സന്ദർഭമോ ഒന്നും നോക്കാതെ അങ്ങ് വളവള പറഞ്ഞ് തീർക്കും. പക്ഷേ ഇത്തരമൊക്കെ ഇത്തരം പറയുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾക്ക് എന്താ പറയുക, അവർ വെറുപ്പുളവാക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ഈ ദേഷ്യം, സ്ട്രെസ്സ്, അതുപോലെയുള്ള എന്താ പറയുക പ്രശ്നങ്ങളെന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭത്തെയും സാഹചര്യത്തെയും ഒക്കെ അനുസരിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ആകർഷണം തന്നെ ഉണ്ടാവാറുണ്ട്. ക്ഷമയോടുകൂടി കേട്ടിരിക്കാനുള്ളൊരു കഴിവ് ഒരു വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ഒരാൾ പറയുന്ന കാര്യം ക്ഷമയോടുകൂടി കേട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരാളെ നമ്മൾ കേൾക്കാനുണ്ടാവുക എന്നുള്ളത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും നമ്മളെ കേട്ടിരിക്കുക, ഇതുപോലെ കേട്ടിരിക്കുക എന്ന ഒരാൺകുട്ടിയിലേക്ക് പെൺകുട്ടികൾക്ക് പെട്ടെന്നൊരു ഒരു ഇഷ്ടം, ഒരടുപ്പമൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മനുഷ്യൻ ഒരു മറ്റൊരു വ്യക്തിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാരുണ്യമാണ് അവരെ കേട്ടിരിക്കുക, ക്ഷമയോടുകൂടി കേട്ടിരിക്കുക. അപ്പോൾ എന്തൊരു പ്രശ്നമാണെങ്കിൽ കൂടി നമ്മളൊരാൾ കേട്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സിന് പകുതി ആ സ്ട്രെസ്സ് കുറയുകയാണ് ചെയ്യുന്നത്. അവർക്ക് കേൾക്കാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ചിലർ നമുക്കറിയാം, അവർ ചിലപ്പോൾ ഭയങ്കര പ്രശ്നത്തിലായിരിക്കും, പക്ഷേ അവർ പറയുന്ന ചിലപ്പോൾ പറയുന്നത് തെറ്റാണെങ്കിൽ കൂടി അവരെ സമർത്ഥിച്ചുകൊണ്ടിരിക്കും. കേൾക്കാനുള്ള ക്ഷമ കൂടി നൽകുക, ഒരു അവസരം നൽകാതെ അങ്ങ് എന്താ പറയുക, ക്ഷമയില്ലായ്മ കൊണ്ട് തർക്കിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചിലപ്പോൾ നിങ്ങളീ കാണിക്കുന്ന ഒരു അബദ്ധം കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ജീവനായിരിക്കും നഷ്ടപ്പെടുന്നത്. നമ്മൾ എപ്പോഴും നമുക്ക് വേണം ക്ഷമയോടുകൂടി മറ്റൊരാളെ, നമ്മളിപ്പോൾ എന്ത് പ്രശ്നമാണെങ്കിൽ കൂടി അവരെ കേട്ടിരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ഒരു സ്ത്രീകൾ എപ്പോഴും ആൺകുട്ടികളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ, സത്യസന്ധത, അതുപോലെ തന്നെ എന്താ പറയുക ക്ഷമയോടുകൂടി കാര്യങ്ങൾ കേട്ടിരിക്കുക, അതുപോലെ തന്നെ കെയറിങ്, അതുപോലെ എപ്പോഴും വിശ്വാസം, ആളിലുള്ള വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടതായിട്ട്. അപ്പം എന്താ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.